നമസ്കാരം, ayurveda ജേണിയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Attapadi യിലാണ്. ഇതെല്ലാം Attapadi ഊര് പോലുള്ള സ്ഥലങ്ങളാണ്.
കേരളത്തിന്റെ ബോർഡറാണത്.
ഇത് ഇപ്പോൾ നമ്മൾ ആനക്കട്ടി എന്ന സ്ഥലത്തെത്തി. ഇവിടെ നിന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞിട്ടാണ് നമ്മൾ ഈ കാറ്റാടിപ്പാടത്തേക്ക് പോകുന്നത്. ഇതാണ് കേരളത്തിൻ്റെ ബോർഡർ. ഏകദേശം ഇത് അയ്യപ്പനും കോശിയിലുള്ള പോലീസ് സ്റ്റേഷൻ്റെ ആ ഒരു സ്റ്റെപ്പുകളാണിത്.
പോലീസ് സ്റ്റേഷൻ ചുറ്റുമതിൽ,
ഇതിപ്പോൾ ഏകദേശം എല്ലാം പൊട്ടിപ്പൊളിഞ്ഞു, കുറേ കാലമായില്ലേ, അതിൻ്റേതായിട്ടുള്ളൊരു പരാധീനതകളുണ്ട്.
പ്ലാസ്റ്റർ ഓഫ് പാരീസ് പ്ലാസ്റ്റർ ഓഫ് പാരീസ്.
ഇതെല്ലാം സെറ്റ് തന്നെയാണ് കേട്ടോ. ഇതതിൻ്റെ ചുറ്റുമതിലാണ് ഇപ്പുറത്ത് കാണുന്നത്. ഇതാ പോലീസ് സ്റ്റേഷൻ്റെ അങ്ങോട്ടുള്ള സ്റ്റെപ്പ്. ഇത് കഴിഞ്ഞ് എന്താ ഇത് കണ്ടില്ലേ, ഇവിടെ നിന്നൊക്കെ മണ്ണ് എടുത്തിട്ടാണ് ഇത് ഒരു പ്ലാറ്റ്ഫോം ലെവലിലാക്കിയിരിക്കുന്നത്. ഇതിങ്ങനെ തൂണൊക്കെ കൊടുത്തതിന് ശേഷം ഒരു പ്ലാറ്റ്ഫോം മരം കൊണ്ടുണ്ടാക്കി അതിൽ ഇവിടെ നിന്നുള്ള മണ്ണെല്ലാം എടുത്തൊരു മുറ്റം, ഒരു ഫ്ലാറ്റായിട്ടുള്ള ഒരു മുറ്റം ഉണ്ടാക്കിയത് ഇങ്ങനെയാണ്. പോലീസ് സ്റ്റേഷൻ ഉണ്ടാക്കിയത് ഇവിടെ അല്ലേ?
അത് പൊളിച്ചുകൊണ്ടുപോയി, ഇതൊക്കെ അങ്ങനെ വിട്ടു പോയത്.
ആ ആ ഇതാ ഇവിടെ ഈ സ്ഥലത്താണ്.
ഇവിടുന്ന് അങ്ങോട്ട് ഈ ആനകഥ ആശുപത്രി എന്ന് കാണിച്ചത് ആ ബിൽഡിംഗ്.
ഏതാ? ആ
ആനകഥ ആശുപത്രി എന്ന് പറഞ്ഞ് കാണിച്ചത് ആ ഗേറ്റ് ഇട്ടിട്ടില്ലേ, അതിന്റെ രണ്ടാം നിലയൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ഓ
ആ ഗേറ്റ് ഇട്ടിട്ടില്ലേ, ഇത് ഈ ഓടൊക്കെ ഇട്ടിട്ട് ഈ ഗേറ്റ് ഇട്ടതിന്റെ ഇതാണ്
ആ ആ ആ ആ ആ ഓ ആശുപത്രി കാണിച്ചല്ലേ.
ആ ആനകഥ ആശുപത്രി എന്ന് പറഞ്ഞ് കാണിച്ചത്.
പുറത്ത് കുറേ പശുക്കളിങ്ങനെ മേഞ്ഞ് നടക്കുന്നുണ്ട്. ഇതാണ് കാറ്റാടി യന്ത്രം. അതിൻ്റെ ഒരു ഭയങ്കര ശബ്ദം ഇവിടെ നിന്ന് കേൾക്കുന്നത്, കൃത്യമായി കേൾക്കുന്നുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. 1 2 3 4 5 6 അവിടെ നിന്ന് അങ്ങോട്ടൊക്കെ ഉണ്ട്. അപ്പം നേരെ ആ മുന്നിൽ കാണുന്നൊരു കാറ്റാടിമരമൊക്കെ ഉണ്ട്. അതുവരെയൊക്കെ ബൈക്കേഴ്സ് ആണെന്നുണ്ടെങ്കിൽ റൈഡ് ചെയ്ത് അങ്ങോട്ട് കയറി പോവുകയൊക്കെ ചെയ്യാം. നമ്മളിപ്പോൾ എന്തായാലും ഫാമിലി ആയതുകൊണ്ട് കുറച്ച് പുറത്ത് വരെ പോയതിന് ശേഷം തിരിച്ചു പോരാനാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ പച്ചപ്പ്, പുറത്തൊരു പശു, ഒന്ന് രണ്ട് പശുക്കളൊക്കെ മേയുന്നുണ്ട്. അതിനോടനുബന്ധിച്ചൊരു സ്ത്രീ അവിടെ വരെ നോക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഒന്ന് രണ്ടെണ്ണം നല്ല കേട്ടോ, കുറേ എണ്ണം ഉണ്ട് അവിടെയൊക്കെ. പിന്നെ ഇവർ താഴെ കണ്ടല്ലോ ഒരു ഫാം പോലെ ഒരുപാട് പശുക്കൾ അവിടെ നിൽക്കുന്നു. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഈ കാറ്റാടികളാണ്, കാറ്റാടി യന്ത്രങ്ങളാണുള്ളത്. ഇതിൽ നിന്നെല്ലാം കറണ്ട് ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം ഇത് KSEBയിലേക്ക് വിൽക്കുകയാണ് ചെയ്യുന്നത്. നല്ല ഹൈറ്റിലാണ് കേട്ടോ ഇതെല്ലാം നിൽക്കുന്നത്. അതിൻ്റെ ഒരു ലീഫ് തന്നെ ഏകദേശം ഒരു ചെന്തെങ്ങിൻ്റെ ഹൈറ്റ് ഉണ്ടാവും. നല്ല രസമുണ്ട് കേട്ടോ ഇത് കറങ്ങുന്നത് കാണാൻ.
ആ കാണുന്ന കാറ്റാടിയാണ് കീരിപ്പതി എന്ന് പറയും. ആ ഊര്
കീരിപ്പതി.
ആ
കീരിപ്പതി, അപ്പുറത്ത് കടമ്പാറ, എല്ലാം മറ്റേ ട്രൈബൽ വില്ലകളാണ്, ട്രൈബൽസ് ഊരുകളാണ്.
ഇത് പിന്നെ ഫോറസ്റ്റ് ആണോ
ഇത് ഫോറസ്റ്റും ആൾക്കാരുടെ ട്രൈബൽ ഭൂമിയായിട്ടൊക്കെ ഇതായിട്ട് കിടക്കുന്നതാണ്.
ഈ ഭാഗത്ത് കാണുന്നത്?
പിന്നെ ഈ ഭാഗത്ത് തന്നെ പിന്നെ ആ തട്ട് തട്ടായിട്ട് അടിച്ചത് ഈ പുറത്തുനിന്നുള്ളവർ വന്ന് എടുത്തിട്ട് അങ്ങനെ കുറേ പ്രശ്നത്തിലും കിടക്കുന്നതാണ്. ട്രൈബൽ ഭൂമികൾ കയ്യേറി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ പ്രോബ്ലം.
ഇങ്ങോട്ട് ഇത് കാണുന്നതോ?
ഇതെല്ലാം നല്ല ശിങ്കിയിൽ ഉൾപ്പെടുന്ന സ്ഥലമാണ്. ഇതൊക്കെ കാറ്റാടിക്ക് വേണ്ടി വെട്ടിയിരിക്കുന്ന റോഡാണ്.
ആ ആ
കാറ്റാടികൾ അവിടെ മറ്റേ മെഷീൻസൊക്കെ കൊണ്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് അവിടം വരെ ഉണ്ട് റോഡ്.
ആ കാറ് പോവില്ലല്ലോ അല്ലേ?
ഇതേ റോഡ് കാർ പോവുകയൊക്കെ ചെയ്യും, പക്ഷേ കുറച്ച് റിസ്ക്കാണ്.
പക്ഷേ റിസ്ക്കാണ്.
അത് മെല്ലെ പോകണം, വലിയ ഇതില്ല. ഇതേമാതിരി മഴയത്തൊക്കെ ആകുമ്പോൾ ഇത് ബൈക്കിലൊക്കെ ആൾക്കാർ വന്ന് ഇങ്ങനെ സുഖമായി ഇങ്ങനെ കറങ്ങി അവിടെ എത്താം.
ഓ,
പിന്നെ ഈ സൈഡുകളൊക്കെ ആനകളൊക്കെ വൈകിട്ടൊക്കെ വരുന്ന സ്ഥലങ്ങളാണ്.
വരുന്ന സ്ഥലമാണ്. ഇതൊക്കെ എന്താണ് ഇവിടെ ഒരു ബിൽഡിങ് കാണുന്നത്?
ഇത് മറ്റേ ഈ ഊരിൽ താമസിക്കുന്ന ആൾക്കാരുടെ വീടുകൾ. ഈ ഊരുകളിൽ ഒരു സ്ട്രക്ചറുണ്ട്. ഊര് മൂപ്പൻ, കുറുതല, വണ്ടാരി, മണ്ണുക്കാരി. ഇത് നാലാണ് സ്ട്രക്ചർ. അതിൽ മെയിൻ ഊര് മൂപ്പനാണ്. ആ ഊരിലത്തെ കാര്യങ്ങളെക്കുറിച്ച് തീരുമാനങ്ങൾ എടുക്കുന്ന ആൾ ഊര് മൂപ്പനാണ്. പിന്നെ ഈ മണ്ണുക്കാരൻ എന്ന് പറഞ്ഞൊരിതുണ്ട്. അതായത് ഈ കൃഷി ഇറക്കുന്നത് അവരാണ്. ഈ കൃഷി ഇവർക്ക് കുറേ ഭൂമികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ റായി, ചാമ എന്നൊക്കെ തന്നെ ഈ പൂജയൊക്കെ കഴിഞ്ഞ് ഇവൻ്റേതായിട്ടുള്ള കൾച്ചർ പ്രകാരമായിട്ടുള്ള ഒരു ആചാരപരമായിട്ടുള്ള പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇവർ നടത്തിയാണ്. ഈ മണ്ണുക്കാരനാണ് അത് കഴിപ്പിച്ച് കൊടുക്കുന്നത്. പിന്നെ ഇവൻ്റെ ഓരോ ഇതുകളാണ്. ഇപ്പം ഈ വണ്ടാരി അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂപ്പനില്ലാത്ത പക്ഷം കാര്യങ്ങൾ തീരുമാനങ്ങൾ ഡിസൈഡിങ് ചെയ്ത് എടുക്കുന്ന ആൾക്കാർ. അവർ ഈ വണ്ടിയിൽ ഇതിലെ പാസ് ചെയ്യണത് എടുത്ത് നമുക്ക് വരുമ്പോൾ വേണമെങ്കിൽ എടുക്കാം, നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം.
ആ ആ ഒന്ന് പോയി വരാം, പോയി വരാം.
ശരിക്കുല്ലേ ഈ സ്ഥലത്തിന്റെ മുഖച്ഛായ മാറിപ്പോയില്ലേ? അയ്യപ്പനും കോശിയും ആ സിനിമ അല്ലേ?
ആ ഒരു സിനിമ വന്നതിന് ശേഷം അല്ലേ എല്ലാവരും ഇപ്പോൾ ടൂറ് അയ്യപ്പനും കോശിനെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടാണ്. അവിടെ കുറേ പശുക്കൾ ഇങ്ങനെ പുല്ല് മേഞ്ഞ് നടക്കുന്ന കാഴ്ചകൾ ഇതൊന്നും നമ്മുടെ നാട്ടിൽ തീരെ അവൈലബിൾ അല്ല കേട്ടോ. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഇഷ്ടം പോലെ പശുക്കളുണ്ട്. ഈ ഭാഗത്തേക്ക് ഫുള്ള് ടെറസ് ഫാമിങ് പോലെയുള്ള ഫാമിംഗ് ഒന്നും ഇപ്പോൾ നടക്കുന്നില്ല. പക്ഷേ ലാൻഡ്സ്കേപ്പിംഗ് ഏകദേശം ആ രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തും പുൽത്തകിടികളൊക്കെ അതുകൊണ്ടാണെന്ന് തോന്നുന്നു പോലെ പശുക്കളുടെ ഒരു ആവാസ കേന്ദ്രമായിട്ട് മാറിയിട്ടുണ്ട്. കുറേ എണ്ണം റെസ്റ്റ് എടുക്കുന്നുണ്ട്. ഇവിടെ റോഡിൻ്റെ അടുത്തൊക്കെ ഇതാ ഇഷ്ടംപോലെ പശുക്കളുണ്ട്. ഇതാണ് Vechapathy എന്ന സ്ഥലമാണ് ഇത്. ഇതും ഇപ്പോൾ രാജീവിൻ്റെ ഒരു സഹായം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഇവിടെ എത്തിപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം Attapadi എന്നത് അത്ര എക്സ്പ്ലോർഡ് അല്ലാത്തത് കൊണ്ടാണുള്ള ഒരു പ്രശ്നമാണ്. ഇനിയിപ്പോൾ കുറച്ചും കൂടെ ആൾക്കാർ ഇതുപോലെ Vechapathy, Narasimukku ഇങ്ങനെ കുറേ സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ കൂടുതലായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ജനങ്ങൾക്കെല്ലാം Attapadi യിലേക്ക് കൂടുതൽ എത്താനും ഇവിടെ കൂടുതൽ സ്ഥലങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാനും ഒക്കെ സാധിക്കും. ഇനി നമ്മളൊരു ചെറിയൊരു ക്ഷേത്രം പോലുള്ള കൺസെപ്റ്റിലേക്ക് പോവുകയാണ്. ഇവിടെ വലിയൊരു ആൽമരമുണ്ട്.
വിശ്വാസത്തിന്റെ പുറത്ത് നമ്മൾ ഈ പുഴയിൽ നിന്നൊരു കല്ലിനെ ഒരു ദൈവമായിട്ട് സങ്കല്പിച്ചിട്ട് അവർ ഒരു കല്ലിനെ വെച്ച് പൂജിക്കുന്ന ഒരു ഇതാണ്. അവൻ്റെ നല്ലൊരു രീതിയിൽ നടത്തുന്ന ഒരു പൂജയും പരിപാടികളും എല്ലാ വർഷങ്ങളും നടത്തി വരുന്നത്. അത് Vechapathy എന്ന സ്ഥലത്ത് അവർ ഈ ആൽമരത്തിൻ്റെ ഇത് മിക്ക ഊരുകളിലും ഇതേമാതിരി അവൻ്റെ പൂജകൾ നടത്തി വരുന്ന ഒരു ഇതാണ്. അത് എല്ലാ ഈ ട്രൈബൽ മേഖലകളിലും ഏകദേശം മിക്ക ഊരുകളിലും ഇതിൻ്റെ കാര്യങ്ങളുണ്ട്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ ഉത്സവം എന്ന് പറയുന്നത് ശിവരാത്രിയാണ്. അത് ട്രൈബൽസ് മാത്രമേ അതിൽ മറ്റേ മലേൻ്റെ ഒക്കെ കയറി വിളക്ക് തെളിയിപ്പിക്കത്തുള്ളൂ.
അങ്ങനെ ഒരു ഇത് കാണുന്നുണ്ടല്ലോ, എന്താ മല്ലീശ്വര മല.
നിങ്ങൾ വരുന്ന മല്ലീശ്വരം മുടി. അത് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രൈബൽസിന് മാത്രമേ അതിൻ്റെ പൊക്കത്ത് മലയ്ക്ക് പോയി വൃദ്ധം ഇരുന്ന് അവർ മലയിൽ പോയിട്ട് വിളക്ക് കത്തിച്ച് അവൻ്റെ ഐതിഹ്യ പ്രകാരം ഇവിടുത്തെ ഒരു Attapadi യുടെ ഒരു ദേശീയ ഉത്സവം എന്ന് തന്നെ പറയാം ശിവരാത്രിയാണ്. അതേമാതിരി തന്നെ അവർ ഈ വൃദ്ധം അനുഷ്ഠിച്ച് ഇവിടെ ഇതാക്കിയിട്ട് കല്ലിനെ വെച്ച് അത് ഒരു ദൈവമായിട്ട് സങ്കല്പിച്ചിട്ടുള്ള പരിപാടികൾ നടത്തുന്നു.
മല്ലീശ്വരമുടി ഏത് ഭാഗത്താണ് വരുന്നത്?
മല്ലീശ്വരം മുടി നമ്മൾ വരുന്ന ഭാഗത്ത് തന്നെ ഒരു അമ്പലമൊക്കെ കണ്ടിട്ടുണ്ടാവും.
ആ ആ ആ ആ
അപ്പോൾ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അത് മിക്ക എല്ലാ സ്ഥലങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ മല കാണാം. ഇപ്പം എല്ലാം മഞ്ഞ് മൂടി കിടക്കുന്നതുകൊണ്ടാണ് നമുക്ക് കാണാൻ പറ്റാത്തത്. അത് Attapadi യിൽ തന്നെ ഏറ്റവും വലിയ ഉത്സവമാണ്. Attapadi യിൽ എല്ലാവരും കണ്ടക്ട് ചെയ്യുന്ന ഒരു ഉത്സവം, എല്ലാവരും അതിൽ പങ്കെടുക്കുന്നതാണ്. ഏറ്റവും ഉചിതപരമായിട്ടുള്ള ഒരു ഉത്സവമാണ്. ട്രൈബൽസ് തന്നെയാണ് അത് മലകളിൽ പോകുന്നത്. അത് സർക്കാർ ഏറ്റെടുത്തിട്ടും വിട്ടുകൊടുത്തിട്ടില്ല. അതിൽ
എത്ര ദിവസത്തെ വ്രതം അനുഷ്ഠിച്ചാണ് അങ്ങോട്ട് ആൾക്കാർ പോകുന്നത്?
അവർ ഒരു 40 ദിവസത്തെ വ്രതം അനുഷ്ഠിച്ചിരിക്കും.
ആ ആ
എന്നിട്ട് അത് അവർ മറ്റേ ഇറച്ചി മീൻ അങ്ങനത്തെ സംഭവങ്ങളൊന്നും കൂട്ടാണ്ട് അത് മറ്റേ യെസ് അതിൽ ചുമതലപ്പെട്ടവരുണ്ട്.
ആ നമ്മൾ ശബരിമല പോകുന്ന അതേ രീതിയിലുള്ള. ഓ ആ
അതിൽ ചില വിഭാഗക്കാർക്ക് മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ.
ഉം ഉം
ഇർലാസിൽ തന്നെ അത് മുടുക വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ അവരാണ് പോയി പൂജകളും അതിൻ്റെ കർത്തവ്യങ്ങളൊക്കെ നിറവേറ്റി ഇതാക്കുന്നത്.
ഉം
അതിന് നല്ല സെക്യൂർഡായിട്ട് നമ്മൾ പോലീസും ഇവരൊക്കെ അവൻ്റെ കൂടെ, അത് വേറൊരാൾക്ക് കയറാൻ പറ്റില്ല.
ആ ആ മൃഗങ്ങളുള്ള കാട്ടിലൂടെ അല്ലേ പോകുന്നത്?
മൃഗങ്ങൾ അതായത് അത് നമ്മൾ തെളിക്കും. ഈ മറ്റേ ഈ അങ്ങനെ വൃദ്ധം അനുഷ്ഠിച്ചവരിയ്ക്കുന്ന സമയത്ത് തന്നെ അത്രയും അവർ പോകുന്ന സ്ഥലങ്ങളൊക്കെ തീ കത്തിച്ച് ഇങ്ങനെ മൊത്തം റൗണ്ട് തെളിച്ച് വിടും.
ആ
അപ്പൊ കത്തിച്ച് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മലകളിൽ കൂടെ തന്നെ ചുറ്റും മൃഗങ്ങളൊക്കെ ഉണ്ട്.
ആ
പക്ഷെ അവിടെ പോയിട്ട് അവർ വിളക്കുകളിൽ നമ്മൾ ഈ Attapadi യിൽ ഏത് കോണിൽ നോക്കിയാലും ആ വിളക്ക് കത്തുന്നത് കാണാം.
ഓ, നമ്മളെ മകരവിളക്ക് എത്തുന്ന ഏകദേശം അതുപോലെ തന്നെ അല്ലേ?
യെസ് യെസ് ആ യെസ് അതുമാതിരി തന്നെ കാണാൻ സാധിക്കും.
ഞാൻ ഏകദേശം വായിച്ചിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്.
യെസ്, ഓക്കെ ഓക്കെ ഓക്കെ.
ഓ
അതാണ് സാറേ അവിടുത്തെ ഇത്. അതൊരു ഒരാഴ്ചയൊക്കെ നീണ്ടു നിൽക്കും അവിടുത്തെ പരിപാടികൾ.
ആ ആ
അവർ ഇന്ന് ഉച്ചയ്ക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകിട്ട് അവിടെ എത്തുള്ളൂ.
ആ
6 മണിക്കേ വിളക്ക് കത്തിക്കുള്ളൂ. വിളക്ക് കത്തിച്ചിട്ട് അവിടെ ബാക്കിയുള്ള എല്ലാം മറ്റേ ഈ കുട്ടികൾക്ക് കളിക്കുന്ന യന്ത്ര ഊഞ്ഞാലെല്ലാം പ്രവർത്തിക്കാൻ തുടങ്ങുള്ളൂ.
ഓ
അത് അവർ ഭയങ്കര വിശ്വാസം. അല്ലെങ്കിൽ അത് ഇപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും അപകടം വെച്ചാൽ അത് മല്ലീശ്വരൻ്റെ ഇതിൽ നിന്നുള്ളതാണ്. അതതിൻ്റെ ആ വിശ്വാസത്തെ എന്ന് കെടുത്തിക്കൊണ്ടുള്ള ഒരു പരിപാടികളും അവിടെ അത് അനുവദനീയമല്ല.
ഇത് ഈ ഇവിടുത്തെ തനതായിട്ടുള്ള ഉത്സവങ്ങളെക്കുറിച്ച്, ഈ ഇവിടുത്തെ ചരിത്രങ്ങളെക്കുറിച്ച് അറിയാവുന്ന ഒരാളുടെ ഒരു അനുഭവം കൂടെ ആവുമ്പോൾ മാത്രമേ നമുക്ക് ആ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും നമ്മുടെ യാത്ര കൂടുതൽ ആസ്വാദ്യകരമാകാനും സാധിക്കുകയുള്ളൂ.
വന്ന ഏരിയകളൊക്കെ കാണുന്നതുകൊണ്ടാണ് ഞാൻ
ആ നേരെ കാണുന്നത് ഷോളയൂർ അല്ലേ?
ഷോളയൂർ.
ഷോളയൂർ. ഇപ്പുറത്ത് ഈ കാറ്റാടി നമ്മളിപ്പോൾ കണ്ടത്, ഇപ്പോൾ വന്ന വഴി.
കാറ്റാടിയൊക്കെ നമ്മളിപ്പോൾ വന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ.
ആ ആ Nallasinga, Nallasinga.
Nallasinga, Nallasinga.
നല്ലൊരു പാറ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ. അതിലൊക്കെ ആൾക്കാർ വന്ന് അങ്ങനെ ഇരുന്ന് ഫോട്ടോ എടുക്കും.
ആ, ഇത് നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ലൊരു പാറ.
അതിൽ വന്ന് കുറേ പേര് ഇരുന്നൊക്കെ അങ്ങനെ ഫോട്ടോ എടുക്കും.
ആ ആ. ഇപ്പൊ ഈ സ്ഥലമൊക്കെ എന്താണ് സംഭവം? ഗവൺമെന്റ് പ്രോപ്പർട്ടിയാണോ?
വെച്ചപ്പതി ഇത് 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 ഇവന്റെയാണ്, മറ്റേ നമ്മുടെ ഇവിടുത്തെ ട്രൈബൽ സിറ്റിയാണ്.
ആ
ഇതൊക്കെ കുറേ പ്രശ്നങ്ങളായിട്ട് കൂടുതലും ട്രൈബൽ ഭൂമികൾ തന്നെയാണ്.
ആ ആ.
ട്രൈബൽ ഭൂമി നമ്മൾ കൈപ്പറ്റാനും പറ്റില്ലല്ലോ. അങ്ങനെ കുറച്ച് ഇങ്ങനെ ഇതായിട്ട് കിടക്കുന്നത്. പിന്നെ ഉള്ള ഏരിയകളിൽ കുറച്ച് ആൾക്കാരുടെ സ്ഥലങ്ങളുണ്ട്. പിന്നെ അതിനോട് കൂടി മറ്റേ ഫോറസ്റ്റുകൾ വന്ന് അതാ കാണുന്നൊക്കെ ഫോറസ്റ്റ് അങ്ങോട്ട് കാണുന്നത്.
അങ്ങോട്ടല്ലേ?
പിന്നെ ദാ ഇവിടെ കുറച്ച് ഇതുണ്ട്, വീടുകളുണ്ട്, ദാ അവിടെ ഉണ്ട്.
ആ ആ.
അവർക്ക് പോണ വഴി ഇത് തന്നെ.
ഇതൊരു സ്ലേറ്റ് പാറ പോലെയുള്ള പാളികളായിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പാറ അല്ലേ?
അതെ അതെ.
കണ്ടത് നല്ല ഷേപ്പിൽ കണ്ട് പൊളിഞ്ഞു പോന്നിട്ടുണ്ട് സംഭവം അല്ലേ? ശരിക്കും മറ്റേ ഇത് വെച്ച് കട്ട് ചെയ്തെടുത്ത പോലെ തന്നെ നമ്മൾ ഈ മാർബിളും ഗ്രാനൈറ്റൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന പോലെ തന്നെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് പോകുന്ന രീതിയാണ്. ഒരു ഇവിടെയല്ലേ മണ്ണിൽ സ്വർണം കൂടുതലാന്ന് പറഞ്ഞാൽ ശരിയാ?
അയ്യോ, അതിന്റെ കറക്റ്റ് ഇവിടെ മറ്റേ ജിയോളജിക്കലിന്റെ ആൾക്കാരൊക്കെ ഉണ്ട്. അവര് ഇങ്ങനെ ഇങ്ങനെ കറക്കമൊക്കെ ഉണ്ട്.
സ്വർണത്തിൻ്റെ രീതിയിൽ തിളക്കം വരുന്നതിന് അതാണ് ഞാൻ നോക്കിയത്.
ആ ആ
അപ്പോൾ അങ്ങനെ ഒരു എവിടെയോ ഞാൻ കാണുക വായിക്കാൻ എന്തോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവിടെ മണ്ണിന് സ്വർണം കൂടുതലാണെന്ന് പറഞ്ഞിട്ടേ.
അതെ അതെ. ഞാൻ നമ്മളും അതെ അതെ. ഞാൻ
ഇത് കണ്ട ശരിക്കും പൊടിയുന്ന രീതിയിലുള്ള കല്ലുകൾ കേട്ടോ. ഇതിങ്ങനെ ജസ്റ്റ് ഒന്നാകുമ്പോഴേക്കിങ്ങനെ പാളികളായിട്ട് ഇങ്ങനെ പോരാണ്. കണ്ടോ, അതൊക്കെ ഇളകുന്നുണ്ട്. തീരെ ഉറപ്പില്ലാത്ത രീതിയിൽ നല്ല സൂപ്പർ കല്ലുകൾ. ഇപ്പോൾ വെച്ചപ്പതിയുടെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. വിശാലമായ പുൽമൈതാനങ്ങളും പിന്നെ പശുക്കളെ ആടുകളെ മേയിച്ച് നടക്കുന്ന സ്ഥലങ്ങളും എല്ലാം ആയിക്കൊണ്ട് വളരെ ഒരു വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയാണ് നമുക്കിത് നൽകുക. ഇനി എങ്ങോട്ടാ രാജീവ് പോകാൻ നമ്മൾ?
ഇനി നമ്മൾ നേരെ നമ്മൾ ഷോളയിൽ പോകും സാറേ.
ആ ആ
ഷോളയിൽ പോയിട്ട് നമുക്ക് അവിടുത്തെ ഇവിടുത്തെ തേയില ഫാക്ടറിയിൽ നിന്ന് നമുക്ക് പൊടിച്ച മറ്റേ കാപ്പിപ്പൊടി ഉണ്ടാകും, ചായപ്പൊടി, അത് കെമിക്കലൊന്നുമില്ല, പ്യുവറായിട്ടുള്ള സാധനങ്ങൾ. അത് വാങ്ങിയിട്ട് നമ്മൾ അടുത്ത അവിടെ നിന്ന് നമുക്ക് അടുത്ത ഇതിലേക്ക് ട്രക്കിങ്ങിലോട്ട് നമ്മുടെ വാട്ടർഫാൾസിലോട്ട് പോകുന്നതാണ്.
നമ്മൾ വെച്ചപ്പതിയിൽ നിന്നും ഒരു വാട്ടർഫോൾ കാണാൻ വേണ്ടി പോവുകയാണ്. ചിറ്റൂരിൽ നിന്നൊരു ഓഫ് റോഡ് ട്രക്കിംഗ് പോലെ ഒരു ജീപ്പ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിലാണ് ഇനി നമ്മൾ വാട്ടർഫോളിലേക്ക് പോകുന്നത്. അപ്പോൾ വെച്ചപ്പതിയിൽ നിന്ന് വാട്ടർഫോളിലേക്ക് പോകുന്നതിനുള്ള ഇടയിലുള്ള ചെറിയൊരു കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്. പോകുന്ന വഴിയിൽ ചെറിയൊരു പാലവും അതിനോടനുബന്ധിച്ച് ഇങ്ങനൊരു പുഴയുടെ കാഴ്ചകളും, ഇതിൻ്റെ കുറച്ച് കാഴ്ചകൾ നമുക്കൊന്ന് നോക്കാം. നല്ല തണുത്ത വെള്ളമാണ്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യാം. അധികം ആഴമില്ലാത്ത നല്ല തണുത്ത ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ്. വെച്ചപ്പതിയിൽ നിന്ന് ഇനി ചിറ്റൂരിലേക്ക് പോകുന്ന വഴിയിൽ ഏതൊരാളും ഇവിടെ ഒന്ന് വണ്ടി നിർത്താൻ ശ്രമിക്കുക. ചിറ്റൂരിലേക്ക് ഇനി ഇവിടുന്ന് ആകെ 1 കിലോമീറ്റർ 2 കിലോമീറ്റർ എങ്ങാൻ ദൂരമുള്ളൂ. ചിറ്റൂരിൽ നിന്ന് നമ്മൾ ഒരു ഓഫ് റോഡ് റൈഡും കൂടെ നടത്തുന്നുണ്ട്. എന്നിട്ടാണ് വാട്ടർഫോളിലേക്ക് എത്തുന്നത്. മാറണട്ടി വാട്ടർഫോൾസിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തികച്ചും ഓഫ് റോഡ് യാത്രയാണ്. വളരെ വളരെ സാഹസികമായുള്ള ഒരു യാത്ര.
ഷൂട്ട് ചെയ്ത് ഇവിടെ വെള്ളിത്തിര പാട്ട് സീനൊക്കെ ഇവിടെ.
വെള്ളിത്തിര കേട്ടില്ലേ? വെള്ളിത്തിര സിനിമയുടെ പാട്ടുരംഗങ്ങൾ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് അവിടെ, ആ ഡാമിന്റെ അപ്പുറത്ത്.
സ്നേഹവീട്, സ്നേഹവീട്,
സ്നേഹവീട്. ആ, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ശരിക്കുള്ള ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മുടെ ജീപ്പ് ഇങ്ങനെ കയറി വരുന്നൊരു കാഴ്ചയാണിത്. തികച്ചും ഓഫ് റോഡായിട്ടുള്ള ഒരു യാത്ര. അങ്ങനെ നമ്മൾ വണ്ടി ഇവിടെ വന്നിട്ട് ഇനി കുറച്ചൊന്ന് നടക്കുകയാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് വാട്ടർഫോൾ ഉള്ളത്. നമ്മൾ പുഴയുടെ അടുത്ത് എത്തി. ഇനി ഇതിന് സൈഡിലൂടെയുള്ള വഴിയിലൂടെ അങ്ങനെ നടക്കുകയാണ്. അത് അവിടെ ദൂരെ നിന്ന് ഇങ്ങനെ കാട്ടിനകത്തു നിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന രീതിയിലാണ്. പല പല തട്ടുകളായിട്ടാണ് വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത്. എന്നിട്ട് അത് ആ മരത്തിൻ്റെ വേരിനിടയിലൂടെ ഇങ്ങനെ വന്ന് ഈ കല്ലിനിടയിലൂടെ വന്ന് വീണ്ടും പുതിയൊരു തട്ട് തീർത്തുകൊണ്ട് താഴേക്ക് തല്ലിപ്പതഞ്ഞ് പതിക്കുകയാണ്. അതിങ്ങനെ താഴേക്ക് ഒഴുകി ഒഴുകി ഇങ്ങനെ പോകുന്ന ഒരു വഴി, അതും വളരെ സുന്ദരമായൊരു കാഴ്ച തന്നെയാണ്. നമുക്കിനി ഇതിൻ്റെ കുറച്ചും കൂടെ മുകളിലേക്ക് പോയി നോക്കാം. കുറച്ചും കൂടെ മുകളിലായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മറ്റൊരു വെള്ളച്ചാട്ടമുണ്ട്. നമുക്കതിൻ്റെ അടുത്തേക്ക് പോയി നോക്കാം. വലിയ വലിയ പാറകളാണ്. ആൾക്കാർ നടന്ന വഴികൾ പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഇങ്ങനെ നടന്നതിന് ശേഷം ഇതിലൂടെ ഇങ്ങനെ കുറേ വേറെയും കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ബൈക്കേഴ്സാണ് തോന്നുന്നു. ഹെൽമെറ്റൊക്കെ ഉണ്ട് അവരുടെ കയ്യിൽ. ധാരാളം പേര് വന്നിട്ടുണ്ട് വേറെ. ഇനി നമുക്കിതിൻ്റെ മുകളിലുള്ള ഭാഗത്തേക്ക് പോയി നോക്കാം. ഇവിടുന്നല്ലേ വലിയ നല്ല കാഴ്ച ഇവിടുന്നാണ് പറയാ. ഓ, അങ്ങനെ നമ്മളെത്തി. സൂപ്പർ വെള്ളച്ചാട്ടം കേട്ടോ. നല്ല മിസ്റ്റ് അടിക്കുന്നുണ്ട്, നല്ല കാറ്റും. ഇവിടുന്ന് ഇങ്ങനെ ഒഴുകി വരുന്ന വെള്ളം അതാ ഈ ഒരു ചാലിൽ വന്ന് വീണ് ആ ഗ്യാപ്പിലൂടെ ഇങ്ങനെ ഒഴുകി പോകുന്ന കാഴ്ചയാണ്. എന്നിട്ട് ആ പാറമടക്കിലൂടെ വരുന്ന വെള്ളവും കൂടെ ചേർന്ന് ഒരുമിച്ച് ഒറ്റ സ്ട്രീമായി താഴേക്ക് പോകുന്നു. എന്നിട്ട് അവിടെ വലിയൊരു വെള്ളച്ചാട്ടം തീർത്തുകൊണ്ട് ഞാൻ നേരത്തെ കാണിച്ചു തന്ന തട്ടി തട്ടായിട്ടുള്ള വെള്ളച്ചാട്ടം കൂടായി അങ്ങനെ താഴേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ്. ഇങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ ദൃശ്യങ്ങളെല്ലാം കണ്ട് ഇനി താഴേക്ക് മെല്ലെ ഇറങ്ങാം. ഭയങ്കര സ്ലിപ്പറി ആയിട്ടുള്ള രീതിയിൽ തോന്നുന്ന പാറകളാണ്, പക്ഷേ കുഴപ്പം തോന്നുന്നില്ല. മഴക്കാലത്ത് വന്ന് അടിഞ്ഞു കൂടിയതാണ് വലിയ വലിയ മരങ്ങൾ. അപ്പോൾ മഴക്കാലത്തൊക്കെ നല്ല ഓവർഫ്ലോ ഉണ്ടാവുന്ന ഒരു സ്ഥലമാണിത്. സൈഡിലൂടെ എങ്ങനെ വന്നു. പോകുന്ന വഴിയിലൊരു ഷൂട്ടിംഗ് കണ്ടു. I M വിജയനൊക്കെ അഭിനയിക്കുന്ന ഒരു പടമാണെന്നാണ് കേട്ടത്. അതിൻ്റെ പേരറിയില്ല. അപ്പോൾ അതിൻ്റെ ഷൂട്ടിംഗ് പാക്കപ്പാണ് തോന്നുന്നു. ക്യാമറാമാനും അതെല്ലാം ഉണ്ട്. I M വിജയനൊന്നും അതിൽ കാണുന്നില്ല. അപ്പം നമുക്ക് നോക്കാം, ആ സിനിമ ഇറങ്ങുമ്പോൾ ഇങ്ങനെ ഒരു രംഗം ഉണ്ടോ എന്ന് നോക്കാം. ഇതിലെങ്ങനെ കയറി വരുമായിരിക്കും അല്ലേ? ആ ഷൂട്ടിംഗ് കഴിഞ്ഞ് പാക്കപ്പായി. എന്നാൽ ശരി, എന്നാൽ രാജീവെ കാണാം നമുക്ക്.
തീർച്ചയായും, ഓക്കെ.
രാജീവിൻ്റെ എല്ലാ ഹെൽപ്പിനും നമ്മൾ ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്.